നല്ല പ്ലെയിൻ കളറിൽ വരുന്ന Maslin ത്രീ പീസ് സെറ്റ് ഒരുപാട് പേര് എപ്പോഴും എൻക്വയറി ചെയ്യുന്ന ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ഇതുവരെ എനിക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് എന്തായാലും ആ ഒരു ഐറ്റംസുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അജ്രക് പ്രിൻ്റോട് കൂടിയാണ് മസ്ലിനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് കാണാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് കാണാം കേട്ടോ. ഫസ്റ്റ് കളർ കാണിക്കുന്നത് നല്ല കരിനീല കളറിൽ വരുന്നതാണ് കേട്ടോ. നേവി ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. നല്ല പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് എക്സലും ത്രീ എക്സലും സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് ഞാൻ ത്രീ എക്സൽ ഡബിൾ എക്സൽ കിട്ടുന്നില്ല, നമുക്ക് എക്സലും ത്രീ എക്സലുമാണ് കിട്ടുന്നത്. പിന്നെ കാര്യമായിട്ട് ഡബിൾ എക്സൽ സൈസുകാർ ഒരു സൈസ് അധികം ഓൺലൈനിൽ എടുക്കുമ്പോൾ എടുക്കുന്നുണ്ട് എല്ലാവരും. ചിലർ മാത്രമേ കറക്റ്റ് സൈസിൽ എടുക്കുന്നുള്ളൂ. കറക്റ്റ് ആവില്ലെങ്കിലോ വെച്ചിട്ടൊരു സൈസ് അധികം എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ലാർജ് മീഡിയം സൈസൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് എക്സൽ കറക്റ്റ് ആവും. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ഡബിൾ എക്സൽ സൈസുകാർക്ക് ത്രീ എക്സൽ എടുക്കുകയും ചെയ്യാം. വിത്ത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്. പാൻറ്റിന് വൺ സൈഡിൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലെയിൻ കളർ തന്നെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. നല്ല ഈ Maslin മെറ്റീരിയൽ പറഞ്ഞാൽ നമുക്ക് ഇട്ട് കാണാൻ തന്നെ നമുക്ക് ഇടാനും കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ വേറെ ആൾ ഇട്ട് കാണാനും നല്ലൊരു കംഫർട്ടബിൾ ലുക്കാണ് കേട്ടോ. നല്ല ലുക്കിൽ കിട്ടും അത്. നല്ല വണ്ണമുള്ളവരാണെങ്കിലും നല്ല കറക്റ്റായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. തടി ഉള്ളാത്തവർക്കും തടി ഉള്ളവർക്കും ഒക്കെ ചേരുന്നൊരു ഐറ്റംസാണ്. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ബ്രിക്ക് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ട്രെൻഡിങ് ആയിട്ടുള്ള കളറാണ് ബ്രിക്ക് കളറ്. ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. ഇത്രയും ഡാർക്ക് കളറിലല്ല വന്നിട്ടുള്ളത്, നല്ല ബ്രിക്ക് കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പാറ്റേൺ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേണാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ പ്രിൻ്റ് വന്നിട്ടുള്ളത്. സ്ലീവിലും അതുപോലെ പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം പ്ലെയിൻ ആയിട്ട് വരുന്നതാണ് കേട്ടോ. എല്ലാത്തിലും ബോട്ടത്തിൽ പോക്കറ്റ് ഉണ്ടാവും. ഷാളിലാണ് വർക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഇട്ട് കഴിഞ്ഞാൽ. ഒരേ മോഡലിലല്ല, കളറും മാറ്റമുണ്ട്, അതുപോലെ തന്നെ വർക്കും മാറ്റമുണ്ട്. റേറ്റും സൈസും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ത്രീ എക്സലും ഡബിൾ എക്സ് എക്സലുമാണ് സൈസ് വന്നിട്ടുള്ളത്. സൈസ് നോക്കിയിട്ട് തന്നെ എടുക്കുക കേട്ടോ. കറക്റ്റ് അല്ലാന്ന് പറഞ്ഞ് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അതുപോലെ തന്നെ ഡാമേജ് കേസിന് മാത്രമാണ്. ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കുക. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുക്കുക. ഡാമേജ് ഉണ്ടെങ്കിൽ ആ ഓപ്പൺ വീഡിയോയിൽ കാണിക്കണം കേട്ടോ. നല്ലൊരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
റൗണ്ട് എലാസ്റ്റിക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. ഷോൾ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഒരു വൈൻ പർപ്പിൾ കളറിലാണ് വന്നിട്ടുള്ളത്. ഒരു മുന്തിരി കളറൊക്കെ വരുമല്ലോ, ആ ഒരു കളറിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. എന്നും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല പോലെ വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് Maslin മെറ്റീരിയൽ വരുന്നത്. ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പല പല പ്രിൻറ്റുകളിലാണ് വന്നിട്ടുള്ളത്. ഇതിലെ വർക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ക്രീം ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു കളറ് പിന്നെ പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ. ഏത് എന്ത് ഐറ്റംസിൽ വന്നാലും. വർക്ക് കണ്ടില്ലേ, നല്ലൊരു വെറൈറ്റിയാണ് വന്നിട്ടുള്ളത്. പ്ലെയിൻ കളർ ബോട്ടായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേറെ ടോപ്പിലേക്കൊക്കെ ഇടാം കേട്ടോ ബോട്ട് വേണമെങ്കിൽ. നല്ല ഭംഗിയുള്ള ഷാളാണ്. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തും കിട്ടുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. നല്ല ബ്ലാക്ക് കളറിലാണ് കേട്ടോ. ഷോൾ കണ്ടില്ലേ, നല്ല വെറൈറ്റി പ്രിൻ്റാണ് കേട്ടോ. ബ്ലാക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ഏത് മോഡൽ വന്നാലും ബ്ലാക്കൊക്കെ പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ.
നെക്സ്റ്റ് കാണാം, നല്ല റെഡ് കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള റെഡ് കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു യെല്ലോ ഷെയ്ഡ്. ഈ യെല്ലോ ഷെയ്ഡിൽ നമുക്ക് എന്ത് പാർട്ടി വെയർ കൊണ്ടുവന്നാലും പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കോട്ടണിൽ വന്നിട്ടുണ്ട്. അതുപോലെ അല്ലാത്ത ഫാബ്രിക്കിലും നല്ല പാർട്ടി വെയർ ആയിട്ട് കൊണ്ടുവരുന്ന ഫാബ്രിക്കിലൊക്കെ ഈ ഒരു കളറ് പെട്ടെന്ന് ഔട്ടാവുന്ന ഐറ്റംസാണ്. എല്ലാ കളറും ഒന്നിനൊന്ന് മിക്സാണ്. ഓരോരുത്തർക്കും ഓരോ കളറായിരിക്കും ഇഷ്ടം. കളറ് ഷാൾ കണ്ടല്ലോ, നല്ലൊരു വെറൈറ്റി പ്രിൻ്റാണ് കേട്ടോ. ഇതുവരെ കാണാത്തൊരു മോഡലാണ്. നെക്സ്റ്റ് കളർ നോക്കാം. നല്ല പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡാണ്. അഡ്രസ്സിൻ്റെ കൂടെ പോസ്റ്റാണ് ഡി ടി ഡി സി ആണ് വേണ്ട ഒന്നും പറയാം കേട്ടോ. ഇന്ന് മാഷാ അല്ലാഹ് ഒരുപാട് പേര് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ നമുക്ക് അങ്ങനെ പറഞ്ഞു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടില്ല കേട്ടോ. പെട്ടെന്ന് പാക്ക് ചെയ്യുന്ന സമയത്ത് വീണ്ടും നിങ്ങളെ വിളിച്ചു ഒന്ന് അന്വേഷിക്കേണ്ടിയും കാട്ടേണ്ട ആവശ്യം വരുന്നില്ല. നെക്സ്റ്റ് കളർ കാണാം. നല്ല ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. നല്ല ബോട്ടിൽ ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. എല്ലാം ഭംഗിയുള്ള ഭംഗിയുള്ള കളറാണ് കേട്ടോ. സിമ്പിൾ പ്രിന്റുകളുമാണ് വന്നിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് ആയിരിക്കും കേട്ടോ, പ്ലെയിൻ കളർ ആയതുകൊണ്ട് തന്നെ.
ഷാളിലെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടോ. ആ റെഡ് കളറിൻ്റെ അതേ കളർ ചേഞ്ച് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. കളറിനാണ് മാറ്റം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ.